ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇതാ കുറച്ചധികം ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടാണ് ഉള്ളത്. പിന്നില്ലേ, ഈ വീഡിയോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 4 വർഷം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ല, എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അതൊക്കെ അതിൻ്റെ എല്ലാം പ്രശ്നം ഇതുതന്നെയാണ്. ഈ 4 വർഷവും 5 വർഷം മുമ്പിലെ വീഡിയോസെല്ലാം ഈ ഫോണിൽ അങ്ങനെ കിടക്കും. അതാണെങ്കിൽ ഞാൻ യൂട്യൂബിൽ ഇടാൻ കുറേ വൈകും, അങ്ങനെ വർഷങ്ങൾ പോകും. പിന്നെ ഈ വീഡിയോ ഞാനിപ്പം വീണ്ടും ഇടാൻ കാരണം എന്താണെന്നറിയാം, കുട്ടികളെ ആ ഒരു ചെറിയ പ്രായവും പിന്നെ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് കൂടിയാണ് കേട്ടോ. പിന്നെ ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഇടാതിരുന്നതിൻ്റെ കാരണം ഞാൻ വീട്ടിലുണ്ടായിട്ടില്ല. നമ്മളൊരു കസാക്കിസ്ഥാൻ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ലേഡീസ് ഒള്ളി ആയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ ഇൻഷാല്ലാ ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ എന്താ, നമ്മൾ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ട് ഞാൻ അടുത്ത പിന്നെ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് പറഞ്ഞുതരാം. ഇതിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളിവിടെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ പിന്നെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ അന്ന് എനിക്ക് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിനി. ഇതൊക്കെ കുറേ വർഷം മുമ്പിലെ കേക്കാണ്. അപ്പോൾ ആ 2 കേക്കിൻ്റെ ഓർഡേഴ്സും അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റ് ഹാമ്പറൊക്കെ ഉണ്ടായിനി. അതൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ സെറ്റ് ചെയ്യൽ. പിന്നെ ക്യാമറ, അതുപോലെ തന്നെ നമ്മളെ മഫിൻസ് കണ്ട, ഇത് വരുന്നത് നമ്മുടെ ബനാന മഫിൻസാണ്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് സക്സസ് ആയ റെസിപ്പിയാണ്. Kattoorkafe banana muffins എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ റെസിപ്പി കിട്ടും. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ബനാന ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പില്ലോ, ലൈറ്റ്, പിന്നെ ഈ കാണുന്ന സാധനങ്ങൾ, ഫ്രൂട്ട്സ്, പിന്നെ കുറച്ചധികം തന്നെ സെറ്റപ്പിൽ പോയ ഒരു ക്യാമ്പിങ്ങും കൂടിയാണ് കേട്ടോ ഇത്. അതാ ഇപ്പം കാണുന്നതില്ലേ, ചെറിയൊരു ടേബിൾ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളിപ്പം മെയിനായിട്ട് ഇന്നത്തെ കൂടുതലുള്ളത് ഞാൻ, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ, പെങ്ങളെ മോൻ്റെ ഭാര്യ, ഏട്ടൻ്റെ മോൻ്റെ ഭാര്യ, 4 പേര് കൂടിയിട്ട് അവരെ ഭർത്താക്കന്മാരും അതുപോലെ തന്നെ കുട്ടികളും ഒക്കെ കൂടിയിട്ടാണ് ഈ ഒരു യാത്രക്കായിട്ട് പോയിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമ്മളിപ്പം കസാക്കിസ്ഥാൻ ട്രിപ്പിൽ പോയതും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ നാലാൾ തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായത്. അപ്പോൾ ഇതാ നമ്മൾ തലേന്ന് തന്നെ ഞാൻ എന്താക്കിയിട്ടുണ്ടായെന്നറിയാം, പിന്നെ കടലക്കറിയില്ലേ, കടലക്കറീൻ്റെ റെസിപ്പി ഞാനിതിലിട്ടിനോന്ന് എനിക്ക് ഓർമ്മയില്ല, ഇല്ലാന്നാണ് തോന്നുന്നത്. അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്രോസൺ ബാഗിൽ വെക്കുന്നുണ്ട്. പിന്നെ പുട്ട് ചുടാനുണ്ട്, പിന്നെ അതുപോലെ ബട്ടർ വെക്കുന്നുണ്ട്. പുട്ട് ചുടേണ്ട പിന്നെ പൊടി ഓൾറെഡി നമ്മൾ പാക്കാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് പുട്ടിൻ്റെ ആ ഒരു തേങ്ങ കണ്ടില്ലേ, അത് ഈ ഒരു ഫ്രോസൺ ബാഗിൽ വെക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ട് നാളെ രാവിലെ നമുക്ക് പുട്ട് ചുടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളും ചിക്കൻ നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് കേക്കും കണ്ട്, പിന്നെ മഫിൻസ്, പിന്നെ ബാക്കിയുള്ള കുറേ ഡെക്കറേഷൻ സാധനങ്ങൾ. നമ്മൾ മരുഭൂമിയിലേക്കാണ് പോകുന്നത്, നല്ലൊരു വൈബാക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം സാധനങ്ങളുണ്ട്. അതാ കംപ്ലീറ്റ് ഡിക്കി ഫുള്ളാക്കിയിട്ടാണ് പോയത്. പക്ഷേ ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഇതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ എടുത്തത്. സാധനങ്ങൾ എടുത്തിട്ടില്ലേ നമ്മൾ ശരിക്കും പെട്ടുപോയ കഥയിൽ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റിൽ പറയാം എന്താ സംഭവിച്ചതെന്നൊക്കെ ഉള്ളത്. അപ്പം 4 വണ്ടിയിൽ നിന്ന് 4 ആൾക്കാരാണ് വരുന്നത്. അപ്പം എല്ലാ വണ്ടിയിലും ഓൾമോസ്റ്റ് ഫുൾ തന്നെയാണ്. ഓരോരുത്തരും അവരവർക്ക് ആവുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്.
പോവാ.
അസനിയോട് നിൽക്കുന്ന വരുന്ന നമ്മളെ ക്യാമ്പിങ്ങിന് വരുന്നാ? ക്യാമ്പിങ്ങിന് വരുന്നാ?
ഇത്
ചെരുപ്പുണ്ടാ? ഒന്ന് മനാലിന് കൊടുത്ത ക്യാമ്പിങ്ങിന് പോവാൻ നല്ല ചെരുപ്പല്ല,
വിറക്
വറകല്ല അവരുണ്ട്.
പക്ഷെ ഇന്നലെ നല്ല നിലാവുണ്ടായിരുന്നു. ഇന്നലെ പോയെങ്കിൽ അടിപൊളിയായിട്ട്
ആ ഇന്നലെ നല്ല നിലാവ് കണ്ടിനി.
ഇന്നുണ്ടാ ചാൻസ്.
നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടതില്ലേ, ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മക്കളാണ് കേട്ടോ, താജും സിറാജും. അവർ നമ്മളെ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങാൻ പോകുന്നതിൻ്റെ കുറച്ച് മുൻപ് ഒരു സാധനം തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരോടും കൂടി സംസാരിച്ചതിന് ശേഷം നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു സ്ഥലം നിങ്ങൾക്കറിയാലോ, എന്താണ് നമ്മളെ പഴയ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടാവും. നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ട് ഫ്ലവർ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് നടന്നിട്ട് വരുന്നത്. നമ്മളെ റൂമിൻ്റെ അടുത്ത് നിന്ന് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. മഫ്രക് മാള് ഇവിടുന്നാണ് ഞാൻ കേക്കിന് വെക്കേണ്ട പൂക്കളെല്ലാം വാങ്ങാറുള്ളത്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മളിപ്പോൾ എവിടത്തേക്കാ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായ? എവിടത്തേക്കാ? അബുദാബി തന്നെയുള്ള അൽക്കുവ ഡെസേർട്ടിലേക്കാണ് നമ്മൾ എല്ലാവരും കൂടി പോകുന്നത്. അവിടെ ശരിക്കും മനാലിലും ഈ വീഡിയോയിൽ കാണുമ്പം ഇപ്പം ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ശരിക്കും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പിലെ വീഡിയോ ആണല്ലേ ഇത്. ചെറിയ മോളായിട്ട് ഇപ്പോൾ പെട്ടെന്ന് മക്കൾ എത്ര വേഗം വളരുന്നില്ലേ മാഷാ അല്ലാ. നമ്മൾ ഇങ്ങനെ ഈ വീഡിയോയിൽ ഉണ്ടാകുമ്പോൾ ഈ വീഡിയോ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്ട് ഇടാൻ തന്നെ ഉദ്ദേശം ഇതന്നെയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടും അത്രയും സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ സെറ്റ് ചെയ്തതും അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇതൊരു മെമ്മറീസായിട്ട് ഇവിടെ വെക്കാന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ഇത്രയും കാലം പിന്നെ ഡിലീറ്റ് ആക്കാണ്ടിരുന്ന വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ആക്കണ്ടല്ലോ അല്ലേ, അത് യൂട്യൂബിൽ അവിടെ കിടന്നോട്ടില്ലെന്നുള്ളതുകൊണ്ടാണ് ഇപ്പം ഈ വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സെറ്റിങ്സും കാര്യങ്ങളെല്ലാം ആയിരുന്നു. നമ്മൾ പിന്നെ രാത്രിയിൽ ചിക്കന് ബാർബിക്യൂ ചെയ്ത് അത് പിന്നെ പിറ്റേന്ന് രാവിലെയുള്ള നാസ്ത കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ എങ്ങനെയാണ് കൊണ്ടുപോയി എങ്ങനെയാണ് സെറ്റ് ചെയ്തെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഫ്രോസൺ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല ചൂടുള്ള ടൈമിലാണെങ്കിൽ ഡിക്കിൽ കാറിൻ്റെ ഡിക്കിൽ വെക്കാതെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. ആ തണുപ്പ് നമുക്ക് പിറ്റേന്ന് രാവിലെ വരെ തേങ്ങയെല്ലാം പെട്ടെന്ന് കേടാവുമല്ലോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിനെ. പിന്നെ കാറ് കേടായിട്ട് ഇവർ കാറ് ഉന്തുന്നതെല്ലാം കുറേ വീഡിയോസ് അതിൽ കുറേ എല്ലാം ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിനെ. ഇപ്പോൾ ഇതാ നമ്മൾ മരുഭൂമിയിൽ എത്തിയിട്ട് അപ്പോഴേക്ക് എല്ലാവരും ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് ആ ഭാഗത്ത് നടന്നിട്ട് കുറച്ച് ഉള്ളിലോട്ട് വരണം. അപ്പോൾ ഉള്ളിലോട്ട് വരുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയുക, ഈ സാധനങ്ങൾ തേച്ച് നമ്മളിങ്ങനെ കൊണ്ടുവരണം.
മനു അതിപ്പോ എടുക്കണ്ട മോളെ, മോർണിംഗിന് എടുക്കാം.
കൊണ്ടുവരുമ്പോൾ നമ്മൾ ഈ മണ്ണാണ്, മണ്ണിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടുമ്പോൾ ഇല്ലേ ചിന്തിച്ചു നോക്കിയേ, സാധനങ്ങളുടെ വെയിറ്റും കാലിൻ്റെ വെയിറ്റും എല്ലാം കൂടിയായിട്ട് കുറച്ചധികം തന്നെ ബുദ്ധിമുട്ടി.
മനാൽ ആ ആ
ഇനി കൊണ്ടുവരാനല്ല, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നാലാൾ ഇപ്പോൾ ഈവനിങ് മുതലേ സ്റ്റാർട്ടായി. ഈവനിങ് പിന്നെ പിന്നെ കേക്കും സ്നാക്കൊക്കെ ആ സമയത്താണ് ഉണ്ടായിരുന്നത്. പക്ഷെ ആ വീഡിയോസൊക്കെ ഇതിൽ നിന്ന് പോയി. അപ്പം നൈറ്റിലെ വീഡിയോസ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൈറ്റിൽ നമ്മൾ പിന്നെ കൊണ്ടുവന്ന നമ്മുടെ ഫ്ലാസ്കിൽ മറ്റേ എന്താണ് കട്ടൻ കാപ്പിയൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കട്ടൻ ചായ. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ട് രാത്രിയിൽ ആ ഒരു ലൈറ്റും കാര്യങ്ങളും കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഒരു വൈബാക്കിയിട്ട് മാഷാ അല്ലാ അടിപൊളി എന്ന് പറഞ്ഞാലില്ല, നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല, അത്രക്കും സൂപ്പറായിന്, പറയാൻ വാക്കുകളില്ല, അത്രക്കും ഭംഗിയായിന്. നമ്മൾ അത്ര എഫേർട്ട് എടുത്തതിന് അടിപൊളിയായെന്ന് തന്നെ പറയാം. പിന്നെ ഇവിടെ ഈ ഒരു മണലാരണ്യത്തിൽ രാത്രിയിൽ എല്ലാവരും കൂടി ക്യാമ്പ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമില്ലേ, അത് വേറൊരു ലെവലാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഇവിടെ ഉള്ളവരാണെങ്കിൽ, മനസ്സിലായാ? ഇതിപ്പോൾ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് Al Quaa പിന്നെ അബുദാബി തന്നെയുള്ള പിന്നെ ഡെസേർട്ടാണ്. ഇവിടെ നല്ല റിലാക്സ് ആവാനും അതുപോലെ തന്നെ ഈ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്കും നല്ല നാച്ചുറൽ ബ്യൂട്ടി കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ഫാമിലിയായിട്ട് ക്യാമ്പിങ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു അടിപൊളി സ്പോട്ട് തന്നെ പറയാം. അപ്പോൾ ഇത് നമ്മളെല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ എല്ലാവർക്കും ഓരോ മെനു നമ്മൾ വരുന്നതിന് മുമ്പേ വാട്സപ്പിൽ ഇങ്ങനെ ഇതാണ് ഇന്ന് കൊണ്ടുവരണം ഇന്ന് കൊണ്ടുവരണം എന്നുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു ക്യാമ്പിങ്ങിന് ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവരും കൂടി എല്ലാ ഭക്ഷണങ്ങളും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടുന്ന് കുക്ക് ചെയ്യൽ, എല്ലാം മാരിനേഷൻ എല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് അവിടുന്ന് കുക്ക് ചെയ്യൽ. പിന്നെ നൂഡിൽസ് കാര്യങ്ങൾ അതൊക്കെ പിറ്റേന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കൊണ്ടുവന്നതെല്ലാം ബാക്കി അവിടെ ഇല്ല ചുടലും പരിപാടികളൊക്കെ കുട്ടികൾ നോക്കിയിട്ട് ചെയ്തോളും. അപ്പോൾ ഇത് ഓരോരാളും ഓരോ സ്ഥലത്ത് നമ്മുടെ ടെൻറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉറങ്ങണമല്ലോ, ഉറങ്ങുമ്പോഴും ചോദിച്ചാൽ ശരിക്കും നമുക്ക് ഉറക്കമൊന്നും കിട്ടൂല, നമ്മളെല്ലാവരും കൂടി കഥ പറഞ്ഞിരിക്കൽ തന്നെയാണ് രാത്രി വരെ, അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു എല്ലാ ദിവസത്തിനും വ്യത്യസ്തമായിട്ടൊരു ദിവസം അത്ര തന്നെയാണ്. പിന്നെ എല്ലാവരും കൂടി ആകുമ്പോൾ മാഷാ അല്ലാ നല്ല രസമല്ലേ, മക്കളും പിന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലീസിലെല്ലാം എല്ലാവരും കൂടി ആകുമ്പം ഭയങ്കര ഫണ്ണാണ്. അപ്പോൾ ആ ഒന്നും ആസ്വദിക്കാന്നാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് കുട്ടികളായ ഫ്രണ്ട്സ് മീൻസും പിന്നെ ഞാൻ പറഞ്ഞില്ലേ പെങ്ങളുടെ മോൻ്റെ കുട്ടിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഏട്ടൻ്റെ മോൻ്റെ ഭാര്യൻ്റെ കുട്ടിയുണ്ട്, ഇപ്പം എൻ്റെ മോള്. അവർ മൂന്നാളും ഏകദേശം ഇതാ ഈ കാണുന്ന മൂന്നാളും ഏകദേശം ഒരു ഏജാണ്. അപ്പോൾ അവർ മൂന്നാളും ഫ്രണ്ട്സാണ്. അപ്പോൾ അവർക്ക് അവരെ അങ്ങോട്ട് വിട്ടുകൊടുത്ത് അവരങ്ങനെ കളിച്ചോളും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തുനിന്ന് കുറേ കഥ പറയലും സൊറ പറയലും അന്താക്ഷരി കളിക്കലായിട്ട് നല്ല രസമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് നിങ്ങൾക്ക് ഏകദേശം എൻ്റെ സാധനങ്ങളെല്ലാം കണ്ടാൽ മനസ്സിലാവും. എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ എന്തൊക്കെ കൊണ്ടുപോയി നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഫ്ലവറും എന്താണ് എല്ലാവരും കൂടി എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട് കേട്ടോ. എല്ലാവരും അവരവരായ രീതിയിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ആക്കുമ്പോഴാണ് നല്ലൊരു ഭംഗിയായിട്ട് വരാം അല്ലേ. ഒറ്റയ്ക്ക് തന്നെ നമുക്ക് മെനക്കെടാന്ന് വെച്ചാൽ അതിനൊരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ എല്ലാവരും കൂടി സഹകരിച്ച് ചെയ്യുമ്പോഴേക്കും മാഷാ അല്ലാ അടിപൊളി സംഭവമായിരുന്നു.
ക്യാമ്പൊന്നുമില്ല, ഒരു മാച്ച് കൊറേ വിറകുണ്ട്.
നിങ്ങൾ എന്തായാലും ഇത് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടിട്ടല്ലേ എടുത്തല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിനോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കമൻസിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. രാത്രിയിൽ ഫുള്ള് ഇരുട്ടാണ് ഇവിടെ. പിന്നെ നല്ല എന്താണ് നിലാവുണ്ടായിനി. അതുപോലെ തന്നെ ഗാലക്സി, അതിൽ ഒരുപാട് സ്റ്റാർസൊക്കെ കാണേണ്ട ചില ദിവസങ്ങളിൽ ഇങ്ങനെ ശരിക്കും നമുക്ക് ഈ ഒരു മിൽക്കി വേ പോലെ നമുക്കവിടെ കാണാൻ പറ്റുന്നെന്ന് പറയുന്നത്. പക്ഷെ നമ്മളവിടെ പോയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് സൺസെറ്റും സൺറൈസും ആണ്. സൺറൈസ് എന്നെല്ലാം പറഞ്ഞാലില്ലേ, നിങ്ങൾ ചിന്തിച്ചോക്കി, ചുറ്റും മരങ്ങളൊന്നും ഇല്ലാണ്ട് മരുഭൂമിയിൽ നിന്ന് സൂര്യനിങ്ങനെ ഉദിച്ചുയരുന്ന ആ ഒരു സമയത്തിലെ കാഴ്ചയില്ലേ, അത് അത് പഠിച്ചോനെ. ഇത് നമ്മൾ ഈ ഒരു ടെൻറ്റിലാണ് കടന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പം നിങ്ങൾ പുറത്ത് കാണുന്ന ഒരു കാഴ്ചയും, പിന്നെ നേരത്തെ നമ്മൾ രാവിലെ സുബഹിസ്കരിക്കാൻ എണീക്കുമ്പോഴില്ലേ വെള്ളം ഇങ്ങനെ തണുത്തിട്ട് ആ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായി. ഒതു കൊടുക്കുന്ന പോലത്തെ അതിലും ആ ഒരു ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ എനിക്ക് തോന്നുന്നു എൻ്റെ മോള് ഡിലീറ്റ് ആക്കി തന്നു, സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ കുറേ വീഡിയോ ഒക്കെ ഇതിൽ മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത് തുറക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ മണലാരണ്യത്തിലാണെന്ന് കാണുമ്പോൾ ആ ഒരു വേറെ തന്നെ ഒരു ഫീലാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരുപാട് നമ്മൾ വീട്ടിൽ നിന്ന് നിന്നിട്ട് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ക്യാമ്പ് ചെയ്യുമ്പം അത് വേറെ തന്നെ ഒരു രസമായിട്ട് തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലത്ത്. ഇപ്പോൾ കുട്ടികളൊക്കെ ആ ഒരു വൈബിൽ എല്ലാ മക്കളും ഉണ്ടല്ലോ കൂടെ. അപ്പം അവരെല്ലാം അവർക്ക് കളിക്കാനും രാവിലെ എഴുന്നേറ്റ് അവരെ വീണ്ടും കാണുമ്പോഴും ശരിക്കും നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു. മസ്റ്റ് ട്രൈ ആണ് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഈ അബുദാബിയിലും ദുബായിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഫാമിലിയെല്ലാം ആയിട്ട് വന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതുപോലെ ഭക്ഷണമെല്ലാം ആക്കി ഒരു ദിവസം സ്റ്റേ എല്ലാം ചെയ്യുമ്പോൾ കുട്ടികൾക്കൊരു റിലാക്സ് ആവും. അതുപോലെ തന്നെ കുട്ടികളെക്കാളും നമുക്ക് വലിയ ആൾക്കാണ് കൂടുതലാവാം അല്ലേ. നമ്മൾ ഡെയിലി വീട്ടിൽ നിന്ന് പണിയെടുത്ത് എന്താ പറയുക ഇങ്ങനെ കൊടുക്കുന്നതിൽ നിന്നും ആ അതേ ജോലി തന്നെ നമ്മൾ പുറത്ത് പോയിട്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങളാ സൈഡിൽ നിന്ന് നോക്കി നോക്കിയേ, സൺറൈസ് ഇങ്ങനെ ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നത്. അതെല്ലാം ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ല വീഡിയോ എടുത്തിന്, പക്ഷെ അതൊന്നും ഇപ്പോൾ ഇതിൽ കാണുന്നില്ല. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നമ്മുടെ സനാന് ഡ്രോൺ ഉപയോഗിച്ചിട്ട് കുറച്ച് വ്യൂസൊക്കെ എടുക്കുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ കൊടുക്കാം കേട്ടോ. അതിൽ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ ചുറ്റുഭാഗമുള്ള ഭാഗങ്ങളൊക്കെ അവന് അന്ന് ആദ്യമായിട്ട് ഇത് കൊണ്ടുവന്നിട്ട് അവിടുന്ന് ഒരുപാട് ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ വേറെ എന്തൊക്കെ വിശേഷം? വേറെ എനിക്ക് ഞാൻ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് നിങ്ങൾക്ക് കസാക്കിസ്ഥാനിലെ കുറേ കാര്യങ്ങളും നമ്മളെങ്ങനെയാണ് പോയിന്നൊക്കെ ഉള്ളത് പറഞ്ഞുതരാനും. അപ്പം ഈ വീഡിയോസൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടോ. ഒന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ ഫോണൊന്ന് ക്ലിയർ ആയതിന് ശേഷം ആ വീഡിയോ ആയിട്ടും പിന്നെ ലേറ്റസ്റ്റ് നമ്മളെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടേ, എന്താണ് കുക്കിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് വേണ്ടേ? ഇൻഷാല്ലാ കുക്കിങ്ങും പിന്നെ ബേക്കിങ് ഇപ്പോഴേ ആവുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല കാലിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതെനിക്ക് ഇപ്പോഴേ പറയാൻ പറ്റൂല. പക്ഷെ ആഗ്രഹമുണ്ട് ചെയ്യണം എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ ഒരു ജോലിയാണല്ലോ അത്, നമുക്കത് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇൻഷാല്ലാ ദുആ ചെയ്യട്ടാ. അപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലത്തേക്കുള്ള പിന്നെ പാൻ കേക്കിൻ്റെ ആ ഒരു മിക്സൊക്കെ നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ട്, പാൻ കേക്കിൻ്റെ മിക്സ് കൊണ്ടുവന്നിട്ട് അത് ഇവിടുന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ പാൻ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇത് രാവിലത്തെ breakfast. ഓക്കെ, അത് ഇടയ്ക്ക് നമ്മളിങ്ങനെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊക്കെ വിശക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ബ്രദറും ഭയങ്കര ടൈമിന് ഫുഡ് ടൈമിന് കിട്ടേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ ഉണ്ടാക്കുന്നത്.
നോക്കട്ടെ, ഇത് ആടെ വെക്കാൻ ഫോട്ടോ വീഡിയോന് മരുന്ന് ഇതില് ഇവള് മധുര
ആറ് മുട്ട കിട്ടാൻ മധുരം.
കണക്കിട്ടുണ്ട് നമുക്ക്.
ഷാനായാ? കടലക്കറി വെക്കട്ടാ?
ഇല്ല, ആയിട്ടില്ല. ഞാൻ ഇതാക്കി പിന്നെ ബ്രെഡ്.
ആ, ആവി വന്നു, ആവി വന്നു, പുട്ടിന് ആവി വന്നു.
എന്താണെന്നറിയില്ല, എന്തിനാണെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല.
വന്നിട്ടുണ്ട്.
ആവി വന്നു, ആവി വന്നു.
പുട്ടിനാവി വന്നല്ലോ, പുട്ടിനാവി വന്നല്ലോ.
അതും കൊടുക്ക, അല്ല കൊടുത്ത് ഒഴിവാക്കാം. ഇവർക്ക് രണ്ടാൾക്കും കൊടുത്തിട്ട് അവരെടങ്ങ് പോയിട്ട് ഇരുന്ന് തിന്ന ടോയ്ലറ്റ് പോവുകയോ. ഇതും കൂടി തന്നിട്ട് നിങ്ങൾ രണ്ടാളും വീട് ബാക്കി നമ്മളെ വീഡിയോ കാര്യവും നമ്മൾ തിന്നലും എൻജോയ് ചെയ്യലും.
ഉപ്പൊന്നും ഇടുന്നില്ലേ?
ആ, ഇഷ്ടംപോലെ ഇതാക്കി തരുന്നുണ്ട്. റാഹത്തായിട്ട് തിന്ന്.
പാൻ കേക്ക് വെക്കാൻ വേറെ പാത്രം ഇല്ലാതെ.
കറി പുട്ട് ആയാ?
ഫാത്തി, ഇത് പിടി. നിങ്ങൾ മിക്സ് എടുക്കും.
പുട്ടാവി.
നിങ്ങക്ക് അവരെപ്പറന്നെ ഇരുന്നൂടെ?
കറി.
അല്ല, ഇവർക്ക് അറിയിർക്കൂ.
കറി വെച്ചോ.
ആ, മതി മതി മതി, ഒരു സ്പൂൺ ഇല്ലു. അല്ല, ഒരു സ്പൂൺ ഇല്ലു.
നമ്മളെ പുട്ട് കടലയും.
മതി.
ഇത് ബ്രെഡ് ടോസ്റ്റ് വേണോ? Come come.
ആ, പുട്ടിന് ആവി വന്നാ?
ഓൾമോസ്റ്റ് ഫിനിഷ് ആയി.
ആവി വന്നിട്ടില്ല, വരണത്രയും തോന്നുന്നു.
ബ്രെഡ് ടോസ്റ്റ് വേണോ? ഹോട്ട്.
ഹോട്ട് പറ്റുമോ? ഒന്ന് നിന്ന.
കഴിഞ്ഞു, ലാസ്റ്റ് ബ്രെഡ് ആണ്.
കഴിഞ്ഞാ? ലാസ്റ്റ് ആയാ?
ലാസ്റ്റ്, ലാസ്റ്റ്. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു.
നല്ല കാറ്റുണ്ട് അല്ലേ സൈഡില്?
അവിടെ ബോർഡ് വെച്ച് അഡ്ജസ്റ്റ് ആക്കി നമ്മൾ.
കടലക്കറി രാവിലത്തേക്കൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ ആ ഫ്രോസൺ ബാഗിൽ തന്നെ വെച്ചുകൊണ്ട് നല്ല തണുത്തിട്ട് തന്നെ ഉണ്ടായിന്. അതുപോലെ തേങ്ങക്കൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പോകാൻ ഉദ്ദേശിക്കുന്നവരാണ്, പുട്ടും കടലിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് എടുത്തോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ് ഇത്. അവിടുന്ന് കഴിക്കുമ്പം നമ്മൾ നോർമലി കഴിക്കുന്നതിനേക്കാളും ഡബിൾ ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ കൂന്തൽ വറവലുണ്ടെങ്കിൽ പറയേ വേണ്ട. അതുപോലെ തന്നെ പുട്ടിൻ്റെ ആ ഒരു പാനി നമ്മൾ അടുപ്പിൻ്റെ മേലിൽ വെക്കുമ്പം കാറ്റ് വരുമല്ലോ, കാറ്റ് വരുമ്പം അതിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിൻഡ് ഷീൽഡ് വാങ്ങിക്കോട്ടാ. വിൻഡ് ഷീൽഡ് നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ പൈസക്ക് അത് വാങ്ങാൻ കിട്ടും. അതും കൂടി ആകുമ്പോൾ കാറ്റ് വന്നാലെല്ലാം നമ്മൾ തീ അത്യാവശ്യം തീ കത്തണമല്ലോ, അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ളടത്ത് നമ്മൾ പോർട്ടബിൾ ഗ്യാസ് സ്റ്റൗവിലായിട്ട് പോകുമ്പം അതും കൂടി വേണം, എന്നാലാണ് കറക്റ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുക. ഓക്കെ,
Will you show me what's in your bag?
നല്ല പണിയൊന്നുമില്ലല്ലോ അമ്മ, പിന്നെന്ത് തിരക്ക്?
നൂഡിൽസ് ആ ഞാൻ ഉണ്ടാക്കിയില്ല ലാസ്റ്റ്.
മുട്ട വേറെ വെച്ച് പോയി.
അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടേബിൾ ഇവിടെ റെഡിയായി എന്ന് പറയാം അല്ലേ. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച പാൻ കേക്ക്, അതുപോലെ ഹാഫ് ഫ്രൈ, പിന്നെ ന്യൂഡിൽസ് ഉണ്ടായിരുന്നു, പിന്നെന്താ കപ്പ് കേക്ക്സ്, ഫ്രഞ്ച് ടോസ്റ്റ്, പിന്നെ പുട്ട്, കടല എല്ലാം കൂടി ആയിട്ട് കുട്ടികൾക്ക് വേണ്ടതും വലിയവർക്ക് വേണ്ടതും എല്ലാം കൂടി നമ്മളിതാ കുറച്ച് നമ്മൾ പിന്നെ റെഡിമെയ്ഡ് വാങ്ങിക്കൊണ്ടുവന്നതുണ്ട്. ഒക്കെ എല്ലാം കൂടി സെറ്റാക്കുമ്പോഴേക്കും മാഷാ അല്ലാ നല്ല വൈബുമായി എല്ലാവരും കൂടി ഒന്നിച്ച് നമ്മളെപ്പം വന്നതാ, തലേന്ന് വൈകുന്നേരം മുതൽ ചായ, രാത്രിയിലത്തെ ഫുഡ്, പിറ്റേന്ന് രാവിലത്തെ നാസ്തയും കൂടി കഴിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടി നല്ലൊരു എന്താ പറയുക ഒരു പ്രീഷ്യസ് മൊമെൻറ്റ്സ് എന്ന് തന്നെ പറയാം, ഒരു familytime. അപ്പോൾ ഈ ഒരു പിന്നെ ലൊക്കേഷൻ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അബുദാബിയിൽ തന്നെ ഉള്ളത് Al Quaa Milky വേന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം വലിയ ചൂടില്ലാത്ത സമയത്ത് ഏതെങ്കിലും ഒരു വീക്കെൻഡിലൊക്കെ പ്ലാൻ ആക്കിയിട്ടൊക്കെ പോവാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും സാധനം നമ്മൾ മരുഭൂമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുമ്പം ആ സാധനങ്ങൾ അത്രയും തിരിച്ച് നമുക്ക് കൊണ്ടുപോകാൻ നല്ല വിഷമം ഉണ്ടായിന്. അപ്പോൾ ഇത്രത്തോളം എടുക്കണ്ട, എന്നുവെച്ചാൽ കുട്ടികളിൽ ആരോഗ്യമുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നല്ല ടയേർഡായിരുന്നു. മണ്ണിന്ന് നമ്മൾ ഈ സാധനങ്ങൾ വലിച്ചു കൊണ്ടുപോകാന്ന് പറയുമ്പോൾ നമ്മളെ കാലിങ്ങനെ മണ്ണിൽ കുത്തുമല്ലോ. അപ്പം കുറച്ച് നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ടായിന് തിരിച്ച് പോകുമ്പം. ഇത്രയും സാധനം ഈ സ്ഥലത്തായതുകൊണ്ട്, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പിന്നെ എപ്പെങ്കിലല്ലേ എന്നുള്ള ഇതിൽ നമ്മൾ പിന്നെ ഇപ്പോൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ മാഷാ അല്ലാ നല്ല രസമില്ലേ, നമ്മളത് കൊണ്ടുപോയതിന് ഏതായാലും നന്നായി എന്നുള്ള തോട്ട്സേ ഉണ്ടാവലും. നമ്മളിപ്പോൾ റീൽസും കാര്യങ്ങളെല്ലാം ഇടുന്ന സമയത്തായാൽ കൂടിയും മൊത്തത്തിലൊരു സെറ്റ് ചെയ്തത് കാണാൻ നമുക്ക് തന്നെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഇനി ബാക്കി നിങ്ങളാണ് പറയേണ്ടത്. എന്തായാലും കമൻസിൽ അറിയിക്കുക നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയും അതുപോലെ സെറ്റിങ്സും പിന്നെ ഈ ഒരു യാത്രയൊക്കെ ഇഷ്ടമായിനോന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ.
വലിയ
ഷമീറമ്മ.
എന്തിനാ?
ഞാൻ വെച്ചിരുന്നാ എനിക്ക് വീഡിയോ എടുക്കാനേ.
പുറത്തേക്ക് മാറിക്കുന്നു.
നോക്കുന്നില്ല, എടുക്കുന്നില്ല രണ്ടാളും.
എനക്ക് വേണ്ട. ഞാൻ
അത് മറ്റേ ബാക്കിലൊരു ഇത് വന്നെന്ന് തോന്നുന്നു, ഫുള്ളായി.
ഷമീറമ്മ, ഒരു ആപ്പിൾ തരാവോ?
അമ്മ തിന്നുന്നത് ഒരേ
ആപ്പിൾ ഇതെല്ലാം വെച്ചിട്ട് നീ ആപ്പിൾ തിന്നണ?
ഇവക്ക് ഇതൊന്നും വേണ്ട.
നമ്മ
കഴിഞ്ഞാൽ ആപ്പിളാവൂലേ?
ഞാൻ പറഞ്ഞുതരാം.
എല്ലാം എടുത്താ അവിടെ കൊണ്ടേക്കേ. Good girls. ഷാനി, അപ്പൊ പിന്നെ ട്രിപ്പ് എങ്ങനെ എൻജോയ് ചെയ്താ?
ആ ഇങ്ങനെയുണ്ട്, അടിപൊളിയായില്ലേ? Yes yes, super. അപ്പൊ തിരിച്ചു പോവാം നമുക്ക്, അബുദാബി കാണാം ഇൻഷാല്ലാ.
അപ്പൊ ഇൻഷാല്ലാ നമുക്ക് Next Friday ഇൻഷാല്ലാ.
All right, bye bye, next week.
ഓക്കെ, അസ്സലാമു അലൈക്കും. അങ്ങനെ എല്ലാവരും എല്ലാവരുടെ സാധനമെല്ലാം എടുത്ത് റെഡിയായി വണ്ടിയിൽ കയറി അവരവരെ റൂമിലേക്ക് പോയത്. നല്ല ടയേർഡായിന് കേട്ടോ. വെച്ചാൽ ആ ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും നല്ല വെയിലെല്ലാം വരാൻ തുടങ്ങിയിട്ട് എല്ലാവരുടെ മുഖത്തെല്ലാം നല്ലോണം ടാൻ അടിച്ചിട്ടെല്ലാം ഉണ്ടായിന്. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ സൺസ്ക്രീനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. എത്രയായാലും സൺസ്ക്രീൻ മറക്കണ്ട. നമ്മളത് എടുക്കാത്തതുകൊണ്ട് അതിനുള്ളൊരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. നെറ്റിക്കും കൈക്കലും നല്ലോണം ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺസ്ക്രീന് അതുപോലെ തന്നെ ടോയ്ലറ്റിൽ അത്യാവശ്യം ഉപയോഗിക്കേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ എന്താ ബാക്കി നിങ്ങൾ ഇതിൽ കണ്ട കാര്യങ്ങൾ, പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻസിൽ ചോദിച്ചോളൂ, പറഞ്ഞുതരാം. പിന്നെ ഇതാ ഈ ഒരു വീഡിയോസും അതുപോലെ തന്നെ ഇതൊരു മെമ്മറീസായിട്ട് ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് ഈ ഒരു ക്ലിപ്പും കൂടി ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ it's bye from Kattoorkafe. See you.